ഭ്രാന്തായാൽ എന്ത് സുഖം സക്കറാത്തുൽ മൗത്ത് എന്തു രസം ഭ്രാന്തായാൽ.
ഈ സൂഫി ഗാനം കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷം, എന്തൊരു ആനന്ദം, അതനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഇതിനെക്കുറിച്ച് കബീർ ബാഖവി പറയുന്ന ചില വാക്കുകൾ വളരെ ചിന്തിക്കേണ്ട വാക്കുകളാണ്. ചില പള്ളികളിൽ പോയാലൊക്കെ ഞാൻ ഈ അടുത്തൊരാളെ കണ്ടു, ഞാൻ നോക്കി വല്ലാണ്ട് ചിന്തിച്ചു പോയി, അല്ലേ, എന്ത് നമ്മുടെ കണ്ണിൽ എല്ലാവരുടെ കണ്ണിൽ നിസ്സാരമായി കാണുന്ന ഒരാളാണ്, നിസ്കാരത്തിനെന്നും വരും, ഭ്രാന്തനാണൊരു, എന്നാൽ എല്ലാവരുടെ അരികിൽ പോയിരിക്കും, എല്ലാവരോടും സംസാരിക്കും. അദ്ദേഹത്തെ എല്ലാവരും ഒരു നീചനായി ഒന്നിനും പറ്റാത്ത ഒരാളായി കാണും. നാളെ പരലോകത്തുണ്ടല്ലോ, അത് സ്വർഗത്തിലെ മുത്തുകളാണ്. ഞാൻ കണ്ടാൽ അവരെ കൈയൊന്ന് മുത്തും, ചുംബിക്കും. കാരണം നമ്മെ പോലൊന്നല്ലോ, ഒരു ചോദ്യമില്ലല്ലോ അവർക്ക്, ഖബറിലോ ഒന്നില്ല, നേരെ ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന വിഭാഗങ്ങൾ. ഇപ്പൊ കാണുമ്പോൾ നമുക്ക് മോശമായി അവരെ പുച്ഛമായി കാണുമെങ്കിൽ നാളെ പരലോകത്ത് അവരുടെ സ്ഥാനവും അവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമൊക്കെ കണ്ട് നാം അത്ഭുതപ്പെട്ടു പോകും. അപ്പോഴാണ് ഈ ഗാനം നമ്മുടെ മനസ്സിൽ വരുന്നത്, ഭ്രാന്തായാൽ എന്ത് സുഖം, അല്ലേ, സക്കറാത്തിൽ മൗത്ത്. നമുക്ക് ഖുർആനിലൊരു ആയത്തുണ്ട്, കുല്ലു നഫ്സുൻ ദായിഖത്തുൽ മൗത്ത്. ദായിഖത്തുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ മരണത്തെ ആസ്വദിക്കുമെന്നാണ്. എല്ലാ ആത്മാക്കളും മരണത്തെ ആസ്വദിക്കുമെന്നുള്ള വാക്കാണ്. ചില ആളുകൾ അങ്ങനെയാണ്, മരണത്തെ ആസ്വദിച്ചു കൊണ്ട് മരിക്കും. അത്തരക്കാരാണ് ഈ ഭ്രാന്തന്മാർ, അള്ള ഭ്രാന്തന്മാർ. അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, അള്ള മാത്രമാണ്, അല്ലേ? ചില ആളുകൾ സൂഫിയാക്കളൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയാണ് അവരുടെ ജീവിതം, അവരുടെ സംസാരം, അവരുടെ ഓരോ വാക്കുകൾ, അവരുടെ വിനയം അത്ഭുതപ്പെടുത്തുകയാണ്. അവർക്കല്ല മാത്രമേ ഉള്ളൂ. അതാണ് യഥാർത്ഥ ജീവിതം. നമുക്കൊക്കെ കാണുമ്പോൾ ഒരു ഭ്രാന്തനായിരിക്കും, കല്ലെറിയണമെന്ന് തോന്നും, പരിഹസിക്കണമെന്ന് തോന്നും, സന്ദർഭങ്ങൾ കിട്ടുമ്പോഴൊക്കെ പരിഹസിക്കും.
ചില സദസ്സിൻ്റെ മുമ്പിലിരിക്കുന്ന ചില ഭ്രാന്തന്മാരുണ്ട്. വയാത് പറയുമ്പോൾ അവരിങ്ങനെ തലാറ്റലും അവരുടെ ഒരു വെപ്രാളം, എന്തെങ്കിലും ഒരു സാധനം ഏലം വിളിച്ചാലൊക്കെ അവർ പറയുന്നതോ, കാരണം കൊടുക്കാനവരുടെ കയ്യിലൊന്നുമില്ല, മോഹം കൊണ്ട് അല്ലേ? മാഷാ അല്ലാഹ്, കബീർ ബാഖവിൻ്റെ വിശദീകരണം വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒരു സുഖം അതനുഭവിക്കുന്നവർക്ക് യഥാർത്ഥം അതിൻ്റെ രസം അറിയുകയുള്ളൂ. നാളെ പരലോകത്തിൻ്റെ മുത്തുമാണിക്യങ്ങളാണ് ഇവരൊക്കെ. നമ്മുടെ നാട്ടിലും ജമാഅത്തിലുണ്ടാവും ചില ആളുകൾ, മന്ദബുദ്ധികളൊക്കെ. നമുക്കവരെ പരിഹസിക്കാനും അവരെ കളിയാക്കാനും, മക്കളൊക്കെ അവരെ കിട്ടിയാൽ നന്നായി കളിയാക്കും, അത് കണ്ട് നാം രസിക്കും. നമ്മുടെ വീട്ടിലേക്ക് വന്നാലൊക്കെ അവരെ നിസാരമായി കാണുകയും അവരോട് എന്തെല്ലാം കുസൃതികൾ പറഞ്ഞ് അവരെ പരിഹസിക്കുകയൊക്കെ ചെയ്യും. നാളെ പരലോകത്ത് അവർ വരുന്നൊരു വരുത്തുണ്ട്. ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ നമുക്കെന്തെല്ലാം ഹിസാബുണ്ടാവും പരലോകത്ത്? എല്ലാത്തിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയണ്ടേ? നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കള്, നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറി, ഭാര്യയോട് നിന്റെ സമീപനം എന്താണ്, ഭാര്യയുടെ കടമ നീ കൃത്യമായി നിർവഹിച്ചു, നിന്റെ മക്കളോടുള്ള കടമ നീ കൃത്യമായി നിർവഹിച്ചു, എന്ത് മറുപടി പറയും പ്രിയമുള്ളവരെ? രക്ഷപ്പെടാൻ കഴിയുമോ? ഇതിനൊക്കെ മറുപടി പറയണ്ടേ? ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന മുത്തുമുഅ്മിനുകളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇതിൻ്റെ രസവും ഇതിൻ്റെ ആനന്ദവും പരലോകത്ത് ഭ്രാന്തന്മാരനുഭവിക്കുമ്പോൾ നാം ആഗ്രഹിച്ചു പോകും, ഞാനും ഒരു ഭ്രാന്തനായിരുന്നെങ്കിൽ. പലരും ആട്ടി ഓടിച്ചവരുണ്ട്, പലരും കല്ലെറിഞ്ഞവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, പുച്ഛമായി കണ്ടവരുണ്ട്. നാളെ പരലോകത്തിൻ്റെ മുത്തുകളായവരൊക്കെ, ഇവരെ കൈ കണ്ടാലൊന്ന് മുത്തിക്കോളി, ചുംബിച്ചോളി. അതൊരു ഭാഗ്യമാണ് ഇവരൊക്കെ കിട്ടുന്നത്. നാട്ടിലെ മന്ദബുദ്ധികളൊക്കെ നിസാരമായി കാണണ്ട. അവരാരാണ് എന്ന് അറിയണമെങ്കിൽ പരലോകത്തിലേക്കൊന്ന് എത്തിച്ചെല്ലണം. അവിടെ അറിയും അവരുടെ വിലയും അവരുടെ സ്ഥാനവുമൊക്കെ. നമ്മോട് ഹിസാബ് കണക്കൊക്കെ പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? അള്ളാഹു മരിക്കുമ്പോൾ ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നൽകട്ടെ. സക്രാത്തുൽ മൗത്ത് ആസ്വദിച്ച് മരിക്കുന്ന കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് അത്തരക്കാരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
ഭ്രാന്തായാൽ എന്ത് സുഖം സക്കറാത്തുൽ മൗത്ത് എന്തു രസം ഭ്രാന്തായാൽ
ഭ്രാന്തായാൽ എന്ത് സുഖം. ഞാൻ ആ പാട്ടിനെ കുറിച്ച് വല്ലാതെ ചിന്തിച്ചു. ഇതാണ് പാട്ട്. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേത് എന്നെ നരകത്തിലോട്ടാട്ടി ഓടിക്കുമല്ലോ റബ്ബേ. ആ ഭ്രാന്തന് ഹിസാബിൽ ഭ്രാന്തായാൽ എന്ത് സുഖം. ഞാൻ ആ പാട്ടിനെ കുറിച്ച് വല്ലാതെ ചിന്തിച്ചു. ഇതാണ് പാട്ട്. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്കേത് സ്വർഗം വിളിച്ചാലും ഉരുകി നിൻ ആത്മാവിനഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണ് എന്റെ സ്വർഗം എന്ന് പ്രണയത്തോടെ പാടാറില്ല. ആ പാട്ടെന്ത് വരിയാണ്? ഭ്രാന്തായാൽ എന്ത് സുഖം. പടച്ചവനെ, നിന്നെ മുമ്പിൽ വന്നു നിൽക്കുന്നത് ഓർക്കുമ്പോ എന്റെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഭ്രാന്തായാൽ എന്ത് സുഖമായിരുന്നു. ഈ പെരിന്തൽമണ്ണ അങ്ങാടിയില് മുടി ഇങ്ങനെ ജട പിടിച്ച്, ശരീരം ഇങ്ങനെ കറുത്ത് കരുവാളിച്ച്, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു ഭ്രാന്തൻ നടന്നാൽ അവനെ നമ്മൾ ആട്ടിയോടിക്കും. അവൻ നമ്മുടെ മുമ്പിൽ വന്നാൽ മൂക്കുപൊത്തും, ചായക്കടയിൽ പോയാൽ ചൂടുവെള്ളം ഒഴിക്കും. സർവരാലും ആട്ടിയോടിക്കുന്ന ഭ്രാന്തനായിരുന്നെങ്കിൽ പടച്ചവനെ, അവനെന്ത് ഭാഗ്യവാനാണ്. നാളെ മരിച്ചു കഴിഞ്ഞാൽ അവനെ ഖബറിൽ ചോദ്യമില്ലല്ലോ. അവന് നാളെ പടച്ചവന്റെ മുമ്പിൽ നിസ്കാരത്തെക്കുറിച്ച് ഹിസാബില്ലല്ലോ. പെരിന്തൽമണ്ണ ജുമാ മസ്ജിദില് ബാങ്ക് വിളിക്കുന്ന ആ ഭ്രാന്തൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അവൻ ആക്കിലല്ല, പക്ഷേ അവൻ ആക്കിലല്ല. അവന്റെ ചെവിയിലത് കേട്ടാലും അവന് നിസ്കാര നിർബന്ധമില്ല. അപ്പുറത്ത് വലിയ കടയും ജൂവലറിയും നടത്തിയ, അല്ലെങ്കിൽ വലിയ തലപ്പാവും കെട്ടി നടന്ന എനിക്കത് ബാധകമാണ്, ഞാൻ നിസ്കരിച്ചില്ലല്ലോ. ചായക്കടയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അവനെ ആട്ടി ഓടിച്ചതുപോലെ സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ശാ വുജൂഹഹുമുന്നാർ. ഉരുകിയൊലിക്കുന്ന ടാറിന്റെ വസ്ത്രമിട്ട് എന്നെ നരകത്തിലോട്ടാട്ടി ഓടിക്കുമല്ലോ റബ്ബേ. ആ ഭ്രാന്തന് ഹിസാബില്ലല്ലോ, അവന് മീസാനില്ലല്ലോ, അവന്റെ പടച്ചവന്റെ മുമ്പിൽ ഒരു സമാധാനവും അവന് പറയേണ്ടി വരില്ലല്ലോ. പക്ഷേ അഹമ്മദ് കബീർ അങ്ങനെയല്ല. ഈ വഅദ് പറഞ്ഞതിനെ കുറിച്ച് പറയുന്നത് നിന്റെ ജീവിതത്തിലുണ്ടായിരുന്നോ? നീ നിസ്കരിച്ചിരുന്നോ? നിന്റെ സമ്പത്തിന് സക്കാത്ത് കൊടുത്തിരുന്നോ? നിന്റെ കുടുംബ ബന്ധത്തോട് നീ നീതി പുലർത്തിയിരുന്നോ? നിന്റെ ഭാര്യയോടുള്ള കടമകൾ നീ പൂർത്തീകരിച്ചിരുന്നോ? സഹോദരാ, എത്രയെത്ര ചോദ്യങ്ങൾ നേരിടണം. അല്ലാഹുമ്മ ഹാസിബിനാ, യസീറാ. അള്ളാഹു നമ്മുടെ അവന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ദിവസം അള്ളാഹു പേടിയില്ലാതെ സന്തോഷത്തോടെ നിൽക്കാൻ അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ചവനെ, വലക്കിഹി മിൻക നളറത്തൻ വസുറൂറാ. സന്തോഷത്തോടെ അള്ളാഹുവിനെ കണ്ടെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ്.
ഈ ഗാനം നമ്മുടെ മനസ്സിൽ വരുന്നത്. ഭ്രാന്തായാൽ എന്ത് സുഖം, അല്ലേ? സക്കറാത്തിൽ മൗത്ത്. നമുക്ക് ഖുർആനിലൊരു ആയത്തുണ്ട്, കുല്ലു നഫ്സുൻ ദായിഖത്തുൽ മൗത്ത്. ദായിഖത്തുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ മരണത്തെ ആസ്വദിക്കുമെന്നാണ്. എല്ലാ ആത്മാക്കളും മരണത്തെ